സമൂഹത്തിന്റെ പ്രതിഫലനമാകണം ബിഗ് ബോസ് പോലത്തെ ഒരു ഷോ. അത് യവന്മാരുടെയൊക്കെ നാറിയ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളെ കൂടെ വിളിച്ച് കടത്തിയിട്ട്, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട്, അല്ലെങ്കിൽ മത്സരാർത്ഥികളെ കാശും മേടിച്ചിട്ട് അവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന നാരത്തരമാകരുത് ഒരു ഷോ. അതും പ്രേക്ഷകരുടെ ഓട്ടം എന്ന് പറഞ്ഞ് മുന്നോ നീയൊക്കെ എന്തോ കാണി.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Aris Palakkad. പ്രിയ സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ല. അഖിൽ മാരാറിന് പൊട്ടലോ പൊട്ടല്, കുരു ശരിയായ പൊട്ടല്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അഖിൽ മാരാറിന് എന്തിനാ കുരു പൊട്ടുന്നത്, എങ്ങനെയാണ് കുരു പൊട്ടിയെന്നല്ലേ. ഇപ്പൊ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ബിഗ് ബോസിന്റെ ഈ സീസണെ കുറിച്ച് വളരെ മോശമായിട്ട് ആള് പറയുന്നത്. ഒന്നിൽ പറയുന്നില്ല, രണ്ടിൽ പറയുന്നില്ല, മൂന്നിൽ പറയുന്നില്ല, നാലിൽ പറയുന്നില്ല, അഞ്ചിലും പറയുന്നില്ല. പക്ഷെ ആറിൽ വരുമ്പോൾ മാത്രം ഇയാൾ വളരെ മോശമായിട്ട് സ്ത്രീകൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് വരുന്നിട്ടുണ്ട്, അതേപോലെ തന്നെ പൈസ കൊടുത്ത് വന്നിട്ടുണ്ട്, വിന്നറാക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഇയാൾ. മനസ്സിലായി അതിന്റെ കാരണം എന്താണത്? അതായത് ഈ സീസണിൽ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടൊരു പെണ്ണ് അതിന്റെ അകത്തുണ്ട്. അവൾ ഒരു രക്ഷയില്ല, കടന്ന് തിളക്കിയാണ്, എല്ലാവരും ഇട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. അവളെ തിരിച്ചിടുന്നവരെയൊക്കെ അവൾ നല്ല കൊടുത്ത് എല്ലാവരും ഒതുക്കുന്നുണ്ട്. ഏഷ്യനെറ്റുകാർക്ക് എടുത്തിട്ട് ഇവളെ പുറത്തിടാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പ്രോഗ്രാമിന് വെറും സാമ്പാറിൽ ഉപ്പില്ലാത്തൊരവസ്ഥയിലാവും പോവും. സാമ്പാർ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഉപ്പിലേക്ക് കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാകുമല്ലോ, അങ്ങനെയാവും ഈ പ്രോഗ്രാം. പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. ജാസ്മിൻ ഈ അഹങ്കാരത്തോടു കൂടിയുള്ള സംസാരങ്ങൾ മൊത്തത്തിൽ ഇവളുടെ ഒരു എന്താ പറയുക പെർഫോമൻസ് ഒക്കെ കണ്ടപ്പോൾ ആളുകൾ ഈ ഇതിലേക്ക് ഒന്നും കൂടെ ഈ ഏഷ്യനെറ്റിൻ്റെ ഈ സീസൺ, ഞാനടക്കം ഈ സീസൺ മുതലേ കാണാൻ തുടങ്ങിയത്. അത്യാവശ്യം എനിക്ക് ഈ പ്രോഗ്രാംസ് ഇഷ്ടമല്ല. ഞാൻ 3 വർഷമായിട്ട് വീഡിയോ ചെയ്യുന്ന, ഞാൻ ഇതുവരെ ഇതിനെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ ഈ ഒരു വിഷയം, ഞാൻ ഈ ബിഗ് ബോസ് കാണാൻ തുടങ്ങിയത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ ഇങ്ങനെ ഇവരുടെ പീസായിട്ട് ഈ വരും. അപ്പോൾ ഈ പെണ്ണ് വളരെ അഹങ്കാരിയോടെ സംസാരിക്കുക, എനിക്കിഷ്ടമല്ല, ആർക്കും ജനങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല, കമൻ്റൊക്കെ ബാഡായിട്ട് വരികയാണ്. പക്ഷേ ഏഷ്യനെറ്റുകാർക്ക് ഇവളെടുത്ത് പുറത്തിടാൻ കഴിയുന്നില്ല. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോസ് ഇവളുടെ മാത്രം റീച്ച് ആകുന്നുള്ളൂ. ഇവളുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഏഷ്യനെറ്റ് ഇത്രയും ഈ പ്രോഗ്രാംസ് ബിഗ് ബോസ് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്നിനും കൊള്ളത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സീക്രട്ട് ഏജൻറ്റ് ഇതിനെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ട് അവസാനം അതിൻ്റെ അകത്ത് പോയിട്ട് മിണ്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് ആരും തന്നെ വലിയ ആക്റ്റീവ് അല്ല. ഈ ജാസ്മിൻ മാത്രമാണ് നല്ല ആക്റ്റീവായി ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അവൾക്ക് ബാഡ് ഇമേജാണ് ജനങ്ങളുടെ ഇടയിലുള്ളത്. എങ്കിൽ പോലും ആ പ്രോഗ്രാംസ് ബാഡ്, ജനങ്ങൾ അവളെ തെറി പറഞ്ഞാൽ പോലും ആ പ്രോഗ്രാംസ് ഇരുന്ന് കാണുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇത് അഖിലിന് കുരു പൊട്ടിയിട്ട് അഖിൽ ഇനി ഇവള് ജയിച്ച് വന്നാൽ പോലും ഇവൾക്കൊരു ബാഡ് ഇമേജ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇവള് മറ്റേ രീതിക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താണ്, പൈസ കൊടുത്ത് നിന്നതാണെന്നൊക്കെ വരുത്താൻ വേണ്ടിയിട്ട് എന്തോ ഒരു കഥയും കൊണ്ടിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് നിങ്ങളുടെ മുന്നിൽ. നിങ്ങൾ അഖിൽ സംസാരിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? 1ഉം 2ഉം 3ഉം 4ഉം 5ഉം ഒന്നും പറയുന്നില്ല. പക്ഷെ 6-ൽ മാത്രം, ഈ സീസണിൽ മാത്രം പറയാം. എന്തുകൊണ്ടാ? ഈ ജാസ്മിൻ വിന്നാകരുത്, വിന്നായാലും ഇവന് കിട്ടിയ ഇമേജ് അവൾക്ക് കിട്ടരുതെന്നാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ആകപ്പാടെ ബിഗ് ബോസിൽ 3 പേരാണ് നല്ല പേരെടുത്ത ആൾക്കാർ. ഒന്ന് നമ്മുടെ ഈശ്വരുണ്ടല്ലോ, ഈ എനിക്ക് ആളെ പേര് കറക്റ്റ്, രാഹുൽ ഈശ്വർ, അയാൾ നല്ല പേരെടുത്തിരുന്നു. പിന്നെ രണ്ടാമത്തത് അഖിലാണ്. ഇപ്പൊ മൂന്നാമത്തെ ഈ ജാസ്മിൻ എന്ന് പറയുന്ന ആളാണ്. കാരണം ബാഡി ആയാൽ പോലും പക്ഷെ നല്ല തിളങ്ങി നിൽക്കുന്നുണ്ട്, ജനങ്ങളുടെ ഇടയിൽ ചർച്ച വിഷയമാകുന്നുണ്ട്. അത് അഖിലിന് കുരു പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവള് വിൻ ചെയ്ത് വന്നാൽ പോലും ഇവൾക്കൊരു ബാഡ് ഇമേജ് ഉണ്ടാക്കണം പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ പുള്ളി അഡ്വാൻസ് ആയിട്ട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്, മറ്റേ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടൊക്കെയാണ് വിന്നാകാൻ പോകുന്നത്, അല്ലെങ്കിൽ വിന്നാകുന്ന, അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ടെന്നൊക്കെ പറഞ്ഞൊരു കഥയുമായിട്ട് വന്നിരിക്കുകയാണ്. ഏഷ്യറ്റുകാർക്ക് സത്യാവസ്ഥത്തിൽ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യറ്റുകാർക്ക് അവളടുത്ത് പുറത്ത് ഇടാൻ കഴിയുന്നില്ല, ജനങ്ങളുടെ സപ്പോർട്ട് ഇല്ലാഞ്ഞിട്ട് പോലും. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ ആ പ്രോഗ്രാംസ് അതോടെ തീരും. ഞാൻ ഇത് പറയുന്നതിൽ ഒരു ചെറിയൊരു പോയിന്റ് സത്യത്തിലേക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? 100%. പക്ഷെ അഖിലിനെ കുരുപൊട്ടിയിരിക്കുകയാണ്. ഇവളിങ്ങനെ കിടന്ന് അഴിഞ്ഞാടി തിളക്കി കടന്നിട്ട് ജനങ്ങളുടെ ബാഡ് ഇമേജ് മൊത്തം ഉണ്ട്, ജനങ്ങൾ മൊത്തം ബാഡ് കമന്റും പറയുന്നുണ്ട്, അവളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നിട്ട് എന്തിനാണ് ഇവളെ നിർത്തുന്നത് എന്നുള്ളതാണ് അഖിലിന്റെ ചോദ്യം. അതാണ് അഖിൽ പറയുന്ന പൈസ ഉണ്ട്, അതുപോലെ തന്നെ മറ്റേത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്. അതല്ല അഖിലേ, അതല്ല. അപ്പൊ അഖിലേ കുരു പൊട്ടിയിട്ട് കാര്യമില്ല കേട്ടോ. ഇത് തികച്ചും എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, ഈ ജാസ്മിൻ ജയിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ അഖിൽ ഇവള് ജയിച്ച് വരരുത്, ഇപ്പൊ തന്നെ അത് ബ്ലോക്ക് ചെയ്യണം പറഞ്ഞിട്ട് അഖിലിനെ പോലെ ഒരു വ്യക്തി, കുറച്ച് ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തി വന്നിട്ട് ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളും ഇവള് ജയിച്ചത് വേറെ രീതിക്കാണെന്നുള്ളത് ചിന്തിക്കും. അതുപോലെ തന്നെ ഇപ്പൊ ഏഷ്യനെറ്റുകാർ ഇതൊരു ചർച്ച ചെയ്തിട്ടുണ്ടാവും, എന്നിട്ട് ജാസ്മിനെ പുറത്താക്കാനും സാധ്യതയുണ്ട്. ഇത് തികച്ചും ഈ നമ്മുടെ അഖിൽ മാരാറിന് കുരുപൊട്ടിയതാണ്, അസൂയയാണ്. നിനക്ക് അസൂയ തന്നെ 100%. കാരണം ഈ പ്രോഗ്രാംസ് കണ്ടിട്ടിരിക്കുന്ന ഓരോ വ്യക്തികൾക്ക് ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. ജാസ്മിനാണ് അവിടെ ഇപ്പൊ തിളങ്ങി നിൽക്കുന്നത്, അവൾ ജയിക്കാൻ കൂടുതൽ ചാൻസ് ആണ്. ജനങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ പോലും പ്രോഗ്രാംസ് കൊണ്ടുപോകുന്ന അവളാണെന്നുള്ളത് മനസ്സിലാക്കണം. വേറെ ആരും അതിനകത്ത് ആക്റ്റീവ് അല്ല. ഇവൾ നെഗറ്റീവ് ഇമേജ് ഉണ്ടായാൽ പോലും ഇവളാണ് പ്രോഗ്രാംസ് കൊണ്ടുപോകുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. മനുഷ്യന്മാർക്ക് അസൂയ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, പക്ഷെ ഈ അഖിലിനെ പോലെ ഇത്രയും അസൂയുള്ള മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. സത്യം. ഇത് തികച്ചും ജാസ്മിൻ ജയിക്കുന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇയാൾ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് ഇട്ടിരിക്കുന്നത്. മറ്റേ രീതിക്കൊക്കെയാണ് ഇവർ സെലക്ട് ചെയ്യുന്നതും പൈസ കൊടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഏഷ്യനെറ്റിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ ഇയാൾക്ക് നാണമുണ്ടോ? ഇയാളല്ലേ പോയ പ്രാവശ്യം ജയിച്ചിട്ട് പൈസയും വാങ്ങി പോക്കറ്റിലിട്ട് കൊണ്ടുപോയത് ഏഷ്യനെറ്റുകാരുടെ, അല്ലേ? അവിടെ ജനങ്ങളുടെയൊക്കെ ഇതാണോ നോക്കിയത്? അവിടെ നീ നല്ല പെർഫോമൻസ് ചെയ്ത് ഏഷ്യനെറ്റുകാർ ആദ്യം കൊടുക്കുന്ന ഒരു മുൻഗണന പറഞ്ഞാൽ അവരുടെ ചാനൽ റീച്ച് ആകണം, അവരുടെ വീഡിയോസും അവരുടെ ഈ പ്രോഗ്രാംസും ഉഷാറാകണം, അതിനുള്ള ആളായിരിക്കണം. നീ അവിടെ പെർഫോമൻസ് ചെയ്ത് അതുകൊണ്ടാണ് അത് നിന്നെ പിന്നെ ചെയ്തത്. ജനങ്ങളുടെ മാത്രമല്ല അവർ നോക്കുന്നത്. പക്ഷെ നീ ഇവിടെ ആലോചിച്ച് നോക്ക്.
പക്ഷെ ഇവിടെ നീ നോക്ക്, ആ പെണ്ണാണ് ഈ പ്രോഗ്രാംസ് തന്നെ കൊണ്ടുപോകുന്നത്. ബാക്കി ഇത്ര ആൾക്കാരുണ്ടായിട്ട് എല്ലാം ഇങ്ങനെ വെറുതെ ഇരിക്കുക. ഇവള് കടന്നിട്ട് ആകെ ഒച്ചപ്പാടുണ്ടാക്കുമ്പോ ആളുകളെ ശ്രദ്ധിക്കുന്നുണ്ട്. മനസ്സിലായോ? ഞാൻ ഈ ബിഗ് ബോസ് എന്നുള്ള സംഭവം തന്നെ ഞാൻ നോക്കിയിട്ടുമില്ല, ഇതിനെ കുറിച്ചിട്ട് എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഇപ്പത്തെ പ്രോഗ്രാംസ് ഇങ്ങനെ പീസാക്കിയിട്ട് ഇട്ടുമ്പോ ഇവള് കടന്നിട്ട് ബഹളം വെക്കുന്ന, ഇവളുടെ വീഡിയോസ് മാത്രമേ വരുന്നത്. ഇവള് കടന്ന് ബഹളം വെക്കുമ്പോ അറിയാതെ നമ്മൾ പോലും വീഡിയോയിൽ എന്താ സംഭവം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ബഹളം കണ്ടിട്ട് നമ്മൾ ഉറക്കെ നോക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ എല്ലാവരും നോക്കാൻ തുടങ്ങി. ഇതിനെക്കുറിച്ച് വലിയ, അതായത് 1 2 3 4 5 ഇല്ലാത്ത ചർച്ചകൾ ഇന്ന് നടക്കുന്നുണ്ട്. സിക്സില് നല്ല പേരായിട്ട് നല്ല ഇതിലായിട്ടാണ് റീച്ച് ആയിട്ടാണ് പോകുന്നത് 100%. പക്ഷെ അഖിലിന് കുരുപൊട്ടി. അഖിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ അഖിലിനെ പോലെ അല്ലാതെ വേറെ ഇത് ആള് വരരുത് എന്നുള്ളൊരു മൈൻഡ് ഉണ്ട്. അല്ലെങ്കിൽ ഈ പെണ്ണ് ഇത്രയും, കാരണം ഈ പെണ്ണിനെ കുറിച്ച് എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. നെഗറ്റീവാണ്, ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. പെണ്ണിനെ കുറിച്ച് ആർക്കും നല്ല അഭിപ്രായമില്ല. പക്ഷെ പെണ്ണില്ലാതെ പ്രോഗ്രാം മുന്നോട്ട് പോകൂല, അത് 100% ഉറപ്പാണ്. ഈ പ്രോഗ്രാം കാണുന്നവർക്കറിയാം. വേറെ ആരും ആക്റ്റീവായിരിക്കുന്ന അതിൻ്റെ അകത്ത് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ. അപ്പൊ ഇത് ഇവൾക്ക് ഈ പൈസ അല്ലെങ്കിൽ ഇവൾക്ക് ഈ ഇവള് വിൻ ചെയ്യും. 50 ദിവസം കഴിഞ്ഞില്ലേ, ഇനി 50 ദിവസമല്ലേ ഉള്ളൂ. അപ്പൊ ഇത് വിൻ ചെയ്ത് പോയാലോ എന്ന് പറഞ്ഞിട്ട് അഖിലിന് കുരു പൊട്ടിയിട്ട് അഖിൽ വന്നിട്ട് ആകെ ബഹളം വെക്കുക. സത്യം ഇതാണ് പ്രിയ സുഹൃത്തുക്കളെ, വളരെ സിമ്പിളായിട്ട് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാസ്മിൻ എന്ന് പറയുന്ന പെണ്ണ് വളരെയധികം അഹങ്കരിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഇവള് ജയിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇവള് ജയിച്ചു വന്നാൽ പോലും ഇവൾക്കൊരു ബാഡ് ഇമേജ് ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ടാണ് മറ്റേ രീതിക്കൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടൊക്കെയാണ് ഇവര് പെണ്ണുങ്ങൾ നിൽക്കുന്നതെന്നും അതേപോലെ തന്നെ പൈസ കൊടുത്തിട്ടാണ് പുറത്ത് പോകാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം. അതും ഒരു നാണവുമില്ലാതെ ഏഷ്യനെറ്റുകാരുടെ പൈസ, ഏഷ്യനെറ്റിന്റെ പൈസ ബാക്കി പോക്കറ്റിലിട്ടിട്ട് എന്തൊക്കെയാ പറയുന്നത്, എന്താ മയക്കപ്പരുത് ഇതാക്കിന്ന് എന്തൊക്കെയാ പറയുന്നത്. എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, അഖിലിനോട് എനിക്ക് ഒരു പ്രത്യേക ഒരു ഇതൊക്കെ ഉണ്ടായത് കാരണം അയാൾക്ക് നല്ല ബുദ്ധിയും കഴിവൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും അസുഖിയും കുരുപൊട്ടലും ഉണ്ട് എന്നുള്ളത് എനിക്ക് ഈ ഒരു വീഡിയോസിൽ മനസ്സിലായി. അപ്പം നിങ്ങൾ അഭിപ്രായം പറയുക. ഓക്കെ, എന്നെ പൊങ്കാലി ഇടണ്ട, ഞാൻ ഇതിൻ്റെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. തികച്ചും അഖിലിന് വന്നിട്ട് ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ സിക്സിനെ കുറിച്ച് മാത്രം പറഞ്ഞത് ഈ ജാസ്മിൻ ജയിച്ച് വരരുത്, ജാസ്മിനെ പുറത്താക്കണം എന്നുള്ള ഒറ്റ ചിന്ത കൊണ്ട് മാത്രമാണ്. അതിന് തികച്ചും പറഞ്ഞ അസൂയ എന്നുള്ളത് അസൂയ വേറെ ഒന്നും കൊണ്ടല്ല. അവൾക്ക് സപ്പോർട്ടില്ലാത്ത ശരിയാണ്, പക്ഷേ ഏഷ്യാനെറ്റുകാർക്ക് പുറത്താക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്താണ്? അവൾ മാത്രമാണ് ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് മാത്രമാണ്. അപ്പം നിങ്ങൾ അഭിപ്രായം പറയുക.